ഇങ്ങനെ പച്ചക്ക് പറഞ്ഞിട്ട് മനുഷ്യന്മാരെ ചൂഷണം ചെയ്താലും അതിന് പോലും നിന്നു കൊടുക്കുന്ന, ഏത് ചൂഷണത്തിനും വിധേയമാകുന്ന പ്രതികരണ ശേഷിയില്ലാത്ത ഒരു ഉമ്മത്തായ സഹോദരങ്ങളെ നമ്മളെങ്ങനെ അധപതിച്ചു? ഇതല്ല ഇസ്ലാം. വിശുദ്ധ ഖുർആൻ പഠിക്കുക, ഹദീസുകളെ പഠിക്കുക, ദീനെ പഠിക്കുക, പടച്ച റബ്ബിനെ അറിയുക, അത് മാത്രമാണ് രക്ഷപ്പെടാനുള്ള മാർഗം. അല്ലെങ്കിൽ ഓരോരുത്തരും വരും, നമുക്ക് സ്വാഭാവികമായിട്ടും എല്ലാവരും പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നമില്ലാത്ത ആരാണുള്ളത്? കടം കൊണ്ടുള്ള മനുഷ്യന്മാരുണ്ടാകും, രോഗമുള്ള ആളുകളുണ്ടാകും, പല മുറാദ് ഹാസിലാകാനുണ്ടാകും. അപ്പൊ വരും, നിങ്ങൾക്ക് മുറാദുണ്ടോ ഹാസിലാക്കി തരാം, എന്നിട്ട് വേണം മൂപ്പരെ മുറാദ് ഹാസിലാകാൻ. ഇങ്ങനെ വരെ പണ്ട് കോട്ടക്കലുണ്ടല്ലോ അബ്ദുൽ നാസർ മഅദനി ദശമരാഷ്ട്രം വിളിച്ച് എൺപത്തയ്യായിരം റുപ്യക്ക്. അപ്പൊ അത് വിളിച്ചെടുത്ത സ്ത്രീയാണ്. പിന്നെ അവരോട് ചോദിക്കുന്നത്, എന്തിനാണ് ഇത്ര വലിയ പൈസക്ക് ഇത് വാങ്ങിയത്? ഞാൻ കുറെ കടണ്ട്, ആ കടം വീടാനാണ്. ഏയ് കടം വീടാ എൺപത്തയ്യായിരം റുപ്യ ഇഷ്ടമാകണം. ആ എൺപത്തയ്യായിരം കൊടുത്താൽ അത്രയും കടം വീടൂലേ? ആ കടത്തിൽ കൊടുത്താൽ മതി, അത്രയും വീടൂലേ? ഇങ്ങനെ മനുഷ്യന്മാരെ ചൂഷണം ചെയ്യാൻ മതത്തിനേക്കാളും നല്ല മറ്റൊരു ക്യാപിറ്റൽ ഇല്ല. അത് ഇതര മതക്കാരൊക്കെ ഉപയോഗിക്കുന്നു. അതിനെതിരെയാണ് ഇസ്ലാം. ആളുകളെ പിരടിയിലെ ഭാരങ്ങളെ ഇറക്കി കൊടുക്കുവാൻ, പൗരോഹിത്യത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് മോചിതരാക്കുവാൻ, മനുഷ്യന്മാരെ റബ്ബിലേക്ക് അടുപ്പിക്കുവാനാണ് അല്ലാഹു തആല ഈ ദീൻ അവതരിപ്പിച്ചത്. അല്ലാതെ ഇത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കാനും ഇത് വിറ്റ് മനുഷ്യന്മാരെ ചൂഷണം ചെയ്യാനും ഇതിനെ പേര് കുറെ മനുഷ്യന്മാർക്ക് ജീവിച്ചു പോകാനുമല്ല. ഈ ഇസ്ലാം പഠിപ്പിച്ച പ്രാർത്ഥന നോക്കാണ്, ദിക്ർ നോക്കാണ്. എല്ലാ ദിക്റും ദുആയും പരിശോധിച്ചാൽ ഒക്കെ അരവരി, മുക്കാവരി, ഒരു വരി, ഒന്നര വരി, ഇതാണ് മഹാഭൂരിപക്ഷം ദിക്റുകളും. ഏതൊരാൾക്കും സിമ്പിളായി പഠിക്കാവുന്ന ഏറ്റവും വലിയ ദിക്ർ എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അസ്തഗ്ഫിറുല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതാണ് ഇസ്ലാമിലെ മിക്കവാറും ദിക്റുകളും ദുആയുടെ അവസ്ഥ. അത് ചൊല്ലിക്കൊടുക്കാൻ ആവശ്യമില്ല, അതിൽ ഇടയിൽ നിൽക്കാൻ ആവശ്യമില്ല. ഏത് സാധാരണക്കാരും സിമ്പിളായി പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാവുന്നതാണ് ഇസ്ലാമിലെ പ്രാർത്ഥനകൾ. ഒരാൾ യാത്ര പോവുകയാണെങ്കിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്താ യാത്ര പോവുകയാണെങ്കിൽ അയാൾ പ്രാർത്ഥിക്കണം. പടച്ച റബ്ബിന്റെ നാമം ചൊല്ലി ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഒരാൾ യാത്ര ചോദിച്ചാൽ അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതീമ അമലിക. കഴിഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷെ ഇന്ന് അത് പ്രാർത്ഥനയായിട്ട് മനുഷ്യന്മാർ കണക്കാക്കില്ല. ഒരാൾ ഗൾഫ് പോവുകയാണ്, പള്ളിക്ക് ഉസ്താദ് ഉസ്താദ് ഞാൻ നാളെ ഗൾഫ് പോവുകയാണ്, ഇവിടുന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്, വന്നു നോൽക്കാൻ വന്നു, ഉസ്താദ് അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതീമ അമലിക. ഇത് മാത്രം പറഞ്ഞാൽ ഉസ്താദും തൃപ്തിയാവില്ല, പൽക്കാരനും തൃപ്തിയാവില്ല, അതിട്ട് പൈസ കിട്ടൂല. അപ്പൊ ഉസ്താദ് ചെയ്യും അൽഫാത്തിഹ എന്നൊക്കെ വിളിച്ച് വലിച്ചു നീട്ടി ഒരു അഞ്ചെട്ട് വാചകങ്ങൾ ഒപ്പിച്ച് ഒരു അരമണിക്കൂർ വലിച്ചു കിട്ടിയാൽ ദ്വാരുന്നാലോ തൃപ്തിയായി വല്ലതും കിട്ടും ചെയ്യും. മയ്യത്ത് മുമ്പ് ചെന്ന നബികളെ പ്രാർത്ഥിക്കലുണ്ട്, സ്വഹാബത്ത് പ്രാർത്ഥിക്കലുണ്ട്. അബൂ സലമ മരിച്ചപ്പോൾ നബികളെ പ്രാർത്ഥിച്ചു, അല്ലാഹു അബീ സലമ, പഠിച്ചോ അബൂ സലമയ്ക്ക് പുറത്തു കൊടുക്കണേ, സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കണേ. അതാ പ്രാർത്ഥന കഴിഞ്ഞു. അല്ലാതെ ഒരു കിലോമീറ്റർ നീളമുള്ള പ്രാർത്ഥന ഇവിടെ ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലോ ഇതൊന്നും നബിതങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനകളെ പ്രാർത്ഥനകളായിട്ട് പോലും കണക്കാക്കാത്ത അവസ്ഥ ഉണ്ടായി. ഒരു സഹാബിയുടെ മകൻ തോൽക്ക, പഠിച്ചോ എനിക്ക് സ്വർഗം വേണം, സ്വർഗത്തിൽ കൊട്ടാരം വേണം, ആ കൊട്ടാരത്തിൽ അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അത് വേണം, ഇത് വേണം എന്നിട്ട് ഇയാൾ ഇങ്ങനെ തോൽക്കുകയാണ്.
ബാപ്പ സ്വഹാബിയായ ബാപ്പ മോനെ നിർത്തിക്കളയാണ്. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥനയിലും ശുദ്ധീകരണത്തിലും അതിൽ വിടുന്നൊരു കൗമ വരാനുണ്ട്. നിന്റെ ഈ പ്രാർത്ഥന അതിൽ പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നീ അള്ളാഹുവിന്റെ ഫിർദൗസിനെ ചോദിച്ചോ, ഫിർദൗസ് ചോദിച്ചാൽ എല്ലാമായി. ഫിർദൗസ് ചോദിക്കുക, അതെല്ലാം പെട്ടു. വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി പ്രാർത്ഥിക്കാൻ ആവശ്യമില്ല. ഇവിടെ അത് ഉണ്ടാക്കിയിട്ട് പ്രാസം ഒപ്പിച്ച് ഇങ്ങനെ വല്ലാത്തൊരു ഒരു പിന്നെ താളാത്മകമായൊക്കെ ദ്വാരന്ന് പോകുമ്പോൾ മനുഷ്യന്മാർക്ക് അത് ദുആയിട്ട് ആണ് മനസ്സിലാവുള്ളൂ. നമ്മുടെ ദുആ സമ്മേളനം വെച്ചപ്പോൾ മോചങ്ങൾ കരഞ്ഞു പ്രാർത്ഥിക്കണം, ഭയങ്കര കരച്ചിലും ഭയങ്കര ദുആവും. പിറ്റേന്നിന്റെ അയൽവാസിയായ സ്ത്രീ പറയാ, ആ ആ ഉസ്താദ് ദ്വാരക്കണ്ടപ്പോ കയറി ചെന്നുകാണ്ട് നാറ്റാൻ പുതിയ പോയി. ഇതാണ് ഇതിനൊക്കെ പിന്നിലുള്ളത്. അപ്പൊ സഹോദരന്മാരെ, അതൊന്നുമല്ല മതം. ഇതൊക്കെ കച്ചവടത്തിന് വേണ്ടി പൈസ ഉണ്ടാക്കാൻ വേണ്ടി തട്ടിപ്പുമായി ഇറങ്ങിയ തട്ടിപ്പന്മാരാണ് എന്ന് മനസ്സിലാക്കുക. അത് നാം ഗൗരവമായി കാണേണ്ടതുണ്ട്. അതിനുള്ള പരിഹാരം ദീനു പഠിക്കലാണ്. നമ്മൾ പഠിക്കാൻ തയ്യാറല്ല. ഖുർആൻ ഓതാൻ തന്നെ മര്യാദയ്ക്ക് അറിയില്ല, അർത്ഥം ഏതാനും പഠിച്ചിട്ടില്ല, ഹദീസ് എന്താന്ന് പോലും അറിയില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ ഓടിക്കണമെങ്കിൽ ഉസ്താദ് വേണം, ബാപ്പാനെ ഖബറിൽ പോകണമെങ്കിൽ ഉസ്താദിനെയും കൂട്ടി പോകണം, വല്ല യാത്ര പോകണമോ ഉസ്താദിനെ വിളിച്ചോണ്ടിരണം. ഇതാണ് നമ്മുടെ അവസ്ഥ. അവിടുന്ന് മാറണം, അവിടുന്ന് മാറണം. പടച്ച റബ്ബിനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. റബ്ബെ, എന്താണോ ശരി ആ ശരി നീ അറിയിക്കണേ, ആ ശരിയിലേക്ക് നീ എനിക്ക് വഴി കാണിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ പറ്റണം. കാരണം സ്വർഗം പ്രധാനമാണ്, നരകം ഗൗരവമാണ്. ദുനിയാവിലെ ജീവിതം ഒന്നേയുള്ളൂ. അത് അവസാനിച്ച് റബ്ബിന്റെ മുമ്പിലേക്ക് വരും. അപ്പൊ ഈ പറയപ്പെടുന്ന ഉസ്താദുമാർ ആരും ഒപ്പമുണ്ടാവില്ല.